ഏറ്റവും നല്ല സന്തോഷം തരുന്ന വാർത്തയെ ഇപ്പൊ TV ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വധശിക്ഷക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതായിട്ട് ഇതിങ്ങനെ ടെലികാസ്റ്റ് കാണിക്കുന്നത്. അതിനകത്ത് കൃത്യമായിട്ടുള്ള ഉസ്താദിന്റെ ഇടപെടലാണ്. ഉസ്താദിന്റെ വ്യക്തിബന്ധങ്ങളും പിന്നെ മറ്റുള്ള ബന്ധങ്ങളും വെച്ചുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം ഒരു പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് എന്ന പോലെ ആ മനുഷ്യനതിനകത്ത് ഇടപെട്ടത്. ആ ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ മരവിപ്പിക്കാണ്ടായ സാഹചര്യമുണ്ടായത്. അത്രയും സന്തോഷം മനസ്സാക്ഷിയുള്ള ജനങ്ങൾക്കൊക്കെ ഉണ്ട്. കാരണം അത്രമാത്രം മനമൊരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിമിഷപ്രിയ ചെയ്ത ക്രൈമിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ സാഹചര്യവും സന്ദർഭവും നമുക്ക് ഏതാണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ഈ കുറെ യൂട്യൂബ് പോലികൾ എല്ലാ കഥകൾ ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കുന്ന പോലെയല്ല അവിടെ നടന്നത് എന്നുള്ള വസ്തുതയും നമുക്ക് ബോധമുള്ള മനുഷ്യർക്കറിയും. പക്ഷെ പ്രശ്നം അവിടെയല്ല കിടക്കുന്നത്. ആ ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങൾ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ നാടിനെ ബാധിച്ച, രാജ്യത്തെ ബാധിച്ച ക്യാൻസറായ സംഘികളുണ്ട്, സംഘി നായ്ക്കാട്ടങ്ങൾ. അതിനകത്ത് വന്നിട്ടും കമന്റ് ഇടുന്നത് കാണുമ്പോണ്ടല്ലോ വല്ലാതെ ഹൃദയവേദന ഉണ്ടാകും. ഇവറ്റകൾ മനുഷ്യജന്മം തന്നെയാ. അമ്മപ്പാല് കുടിച്ചതല്ലേ ഈ വർഗങ്ങൾ, പട്ടിപ്പാലാറ്റം കുടിച്ചതാ. എന്ത് വൃത്തികെട്ട രാഷ്ട്രീയമാണോ ഈ പറയുന്നത്? നിങ്ങൾക്ക് മുസ്ലിം വിരോധമുണ്ടെങ്കിൽ അത് നിങ്ങൾ തലക്കകത്ത് വെച്ച കുഴപ്പമില്ല. പക്ഷെ അവിടെ വധശിക്ഷ കാത്ത് കിടക്കപ്പെടുന്ന ആ സഹോദരിയുടെ മനോവിഷമം നിങ്ങളൊന്ന് മനസ്സിലാക്കി സെറ്റകളെ. അത് ചെയ്തു പോയി, ശരിയാണ്. മനുഷ്യന്റെ ചില സ്വാഭാവികതയിലും പ്രകോപനത്തിന്റെ ഭാഗമായിട്ടൊക്കെ എങ്ങനെയാ സംഭവിച്ചത് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ അന്നേരങ്ങൾ നിങ്ങൾ ഈ അവസാന മതവിരോധം വെച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കുത്തിക്കുറിക്കല്ല. നിന്റെയൊക്കെ മനസ്സിനകത്ത് എത്ര മുസ്ലിം വിരോധം വെച്ചാലും മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചുള്ള പൂട കൊഴിഞ്ഞു പോയ വാറ് പോലും നമ്മൾ ആരും കൽപ്പിക്കുന്നില്ല. അത് മറ്റൊരു വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞോ, ഇങ്ങനെ എങ്ങനെ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കാം. അത് മുസ്ലിം സമുദായത്തെ തെറി പറയാനും പിന്നെ എന്താ പറയുന്നത് ഇല്ലാതെ പച്ച കളവ് പ്രചരിപ്പിക്കാൻ കുറെ യൂട്യൂബ് പോലികൾ വരി വരിയായിട്ട് യൂട്യൂബിലുണ്ടല്ലോ, നമ്മൾ കാണുന്നതല്ലേ. ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? പക്ഷെ അങ്ങനെയല്ല. ഇവിടെ ഈ നടക്കുന്ന വിഷയത്തിന്റെ അതിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കേണ്ട തെമ്മാടികളെ. ഉസ്താദിന് ഇപ്പൊ ഇടപെട്ടിട്ടില്ലെങ്കിൽ അതിനകത്ത് ഇതൊരു മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ മതസൗഹാർദ്ദം, മനുഷ്യനാണ് എന്നുള്ള ധാർമ്മിക മൂല്യം വെച്ചുകൊണ്ടല്ലേ ആ മനുഷ്യന് അതിനകത്ത് ഇടപെട്ടത്, അല്ലേ? എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാ? അല്ല. നിങ്ങൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ തെമ്മാടികൾ ഇങ്ങനെ തന്നെ പറയും, നമുക്ക് നല്ലപോലെ അറിയാം. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പ്രവൃത്തിയും ചെയ്യുന്നത്. എന്നിട്ട് ആ തായോളി ആ ചെറ്റ എഴുതി വിടുക. ഇവരൊക്കെ ഇടപെട്ട് ഇറങ്ങുന്നതിലും ഭേദം അവിടെ ആ സ്ത്രീ അവിടെ കൊല്ലപ്പെടുന്നതാണ്. നിന്റെയൊന്നും വീട്ടിലുള്ള നിന്റെ തന്തയും തള്ളയോ നിന്റെ സഹോദരിയല്ലല്ലോ നാറി ഈ എഴുതി വിടുന്ന തായോളി, അല്ലേ? നിനക്കത് എഴുതാ അറിയോ? അവനവന്റെ കുടുംബത്തിൽ വരുമ്പോ അവനവന്റെ വേദന അറിയോടൂ.
മനസ്സിലാക്കണം നിങ്ങൾ കേട്ടാ. ഊളുപ്പ് വേണോ ഊളുപ്പ്. നീയൊക്കെ കേരളത്തിൽ ജനിച്ചത് തന്നെ കേരളത്തിൽ ശാപ. നിന്നെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൊലയെങ്കിലും കൊത്താമായിരുന്നു. മറ്റെന്തുപകാരമാണ് നിന്നെ കൊണ്ടൊക്കെ ഈ സ്റ്റേറ്റിനകത്തുള്ളത്? എന്നിട്ട് KJP KJP സംഘി സംഘികൾ മുക്കാമുറിയൻ ടൗസർ ഊട്ട് മതവിദ്വേഷം വളർത്തി രാജ്യത്ത് മതസൗഹാർദ്ദമായി ജീവിച്ച മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന നാണം കെട്ട പണിയെടുക്കുന്ന നിങ്ങൾ, നിന്റെയൊക്കെ സീറ്റിന് വേണ്ടിയിട്ടുള്ള ഇപ്പൊ നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഇത്തരം കാര്യത്തിൽ ഇടപെടുന്ന മറ്റുള്ളവരൊക്കെ. എന്നിട്ട് 6-ാം നൂറ്റാണ്ടിൽ 7-ാം നൂറ്റാണ്ടിൽ ഈ നൂറ്റാണ്ടിൽ ഇന്നുണ്ടായ നിങ്ങൾ നമുക്കറിയാം, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലും പച്ച മനുഷ്യന്മാരെ തച്ച് കൊല്ലുന്ന നാണം കെട്ട നീ വന്നിട്ട്, നിങ്ങളെപ്പോലുള്ള ഓളികൾ വന്നിട്ട് ഇവിടെ കമന്റ് കുത്തി കുറിക്കുക ഉസ്താദിന് നേരെ, അല്ലേ? നാണം കെട്ടവർ ആദ്യം സ്വന്തം സമുദായത്തിലെ ജാതിയും മതവും അല്ലെ ഇതും വർഗവും എടുത്ത് കളയടാ. മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടി പഠിക്ക്. രാഷ്ട്രീയമൊക്കെ ഉണ്ട്, നമുക്കൊക്കെ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, നിലപാടുണ്ട്, കാഴ്ചപ്പാടുണ്ട്. അത് രാഷ്ട്ര നന്മക്കായിരിക്കണം. അല്ല മതസൗഹാർദ്ദമായി സൗഹാർദ്ദത്തിൽ ജീവിച്ച ഒരു സമൂഹത്തെ ഈ കഴിഞ്ഞ 2014 ഇങ്ങോട്ടേക്ക്, ഇങ്ങനെ ശേഷം ഇങ്ങോട്ടേക്ക് എന്താ ഉണ്ടാക്കി വെച്ചത്? വെറും വർഗീയത കുത്തിപ്പൊക്കുക എന്നല്ലാതെ. നിന്റെ ഉണ്ടാക്കിയ ഗവൺമെന്റ് ഉണ്ടല്ലോ, എന്താ മിനിയാന്ന് സ്റ്റേറ്റ്മെന്റ് കോടതിക്കകത്ത് പറഞ്ഞത്? അതിന് ഇടപെടുന്നതിൽ ഒരു പരിമിതി ഉണ്ട് എന്നാ പറഞ്ഞത്. ആ പരിമിതി കഴിഞ്ഞല്ലോ അല്ലേ? അതിനേക്കാൾ അപ്പുറത്തേക്കല്ലേ ഈ മനുഷ്യൻ ചെയ്തത്. ഒന്നുമില്ലെങ്കിൽ അത് മരവിപ്പിച്ചെന്നുള്ള സന്തോഷ വാർത്ത ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞല്ലോ. ഇനി അത് രക്ഷിച്ച് കൊണ്ടുവരാനും ഇതാരാണോ ഏറ്റെടുത്ത ഉസ്താദിനെ അറിയാം കൃത്യമായിട്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ നിന്നൊന്നുമില്ലാതെ ഒരു പ്രതിനിധിയെ അങ്ങോട്ട് അയക്കാൻ ഒരു അടിയന്തര യോഗം കൂടിയിട്ടുണ്ട്. മനസ്സിലായ ചേറ്റകളെ? എന്നിട്ട് പറയും, എപ്പോഴും പറയും രാജ്യസ്നേഹം രാജ്യസ്നേഹം. രാജ്യത്ത് ഒറ്റ കൊടുത്ത ആണും പെണ്ണും കെട്ട നെറികെട്ട എന്താ പറയാ, അത്ര വൃത്തികെട്ട ക്യാൻസറാണോ നിങ്ങൾ. എത്രണ്ണത്തിന് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ പാകിസ്ഥാൻ ഒറ്റ കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാ? പറയടാ അതിനെതിരെയൊക്കെ. ഒരു നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെതിരെ ഇവിടെ വന്ന് തുപ്പുക, വിഷം തുപ്പുക. നീയൊക്കെ വിഷം തുപ്പിക്കഴിഞ്ഞാലേ ഇവിടെ ഒരു പൂടയും പൊരിക്ക അനക്കത്തില്ല. അത് നീ മനസ്സിലാക്കിക്കോ. മനസ്സിലായ? എന്നിട്ട് അവിടെ അവൻ കുത്തി കുറിക്കുക, അവിടെ കൊല്ലപ്പെടുന്നതാ പോലും ശരി. നിന്റെ കുടുംബത്തിലെ അയക്കട അങ്ങോട്ടേക്ക്. എന്നിട്ട് അവിടെ ഇതുപോലെ ചെയ്തു വെക്ക്. അപ്പം കാണാൻ എനിക്കൊക്കെ നിന്റെ അവസ്ഥകളൊക്കെ. ഒരു മനസ്സാക്ഷി വേണ്ടടോ. എന്റെ ഒരു സമുദായത്തിന്, നമ്മളെ സമൂഹത്തിന് ഹിന്ദുവേ ഉണരു, ഹിന്ദുവേ കുണരു. എന്ത് കുണരിയാണ് ഇങ്ങനെയാ? ഇതാ കുണരണ്ട്. സാഹചര്യം സ്വാഭാവികമാണ്. അവിടെ പോയി പെട്ടുപോയി, എന്താന്നുള്ള അവസ്ഥ അറിയില്ല. ഇനി ആ അമ്മ 5-6 മാസമായി അവിടെ കിടന്ന് നരകിക്കുക. നേരാമണ ഒരു നേരത്തെ ഭക്ഷണം പോലും മനസ്സമാധാനത്തോടെ കഴിച്ചിട്ടുണ്ടായില്ല ആ പാവങ്ങൾ. അത് മാത്രം 10 വയസ്സുള്ള ഒരു മകളുണ്ട്, അതുമുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു മാനവികത, ഒരു മനുഷ്യത്വം ഉണ്ടാവില്ല. ഒരു മനുഷ്യത്വം എന്താണ് ഇവറ്റകളെ മനസ്സിനകത്തുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ എന്താണ് ഇവറ്റകൾ എന്നുള്ള കാര്യം.
എന്നിട്ട് വലിയ സിദ്ധാന്തം ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടി വന്നാ പോലും. എന്ത് ഹിന്ദുവിനെയാണ് നിങ്ങൾ സംരക്ഷിച്ചത് പറയാറാ? രാജ്യത്തെ മുഴുവനും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ച നാണം കെട്ട ഗവൺമെന്റാ ഹിന്ദുവിനെ സംരക്ഷിക്കേണ്ടത്? 80% വരുന്ന ഹൈന്ദവ സഹോദരങ്ങളല്ലേ, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണോ നമ്മുടെ രാജ്യത്തുള്ളത്? അതിയാണോ ഇവിടെ മുസ്ലിംസിന്റെ വീട്? ഞങ്ങൾക്ക് നിങ്ങൾ ഒന്നും തരണ്ട, ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യം. മനസ്സിലായ? ഞങ്ങൾക്കൊറ്റ വിശ്വാസമേ ഉള്ളൂ, ഞങ്ങളെ പടച്ച ഉടയ തമ്പുരാണെങ്കിൽ ഞങ്ങളെ സംരക്ഷിക്കാനും ഉടയ തമ്പുരാൻ അറിയാം എന്നുള്ള വിശ്വാസത്തിൽ ഊന്നിപ്പോന്നതാ ഞങ്ങളെ വീട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക ഈ ഗവൺമെന്റ് എന്താ ചെയ്തു കൊടുത്തിട്ടുള്ളത്? രാജ്യത്തുള്ള പൊതുമേഖല മുഴുവൻ സ്ഥാപനങ്ങളും വിറ്റ് സ്വകാര്യവൽക്കരിച്ചിട്ട് സർക്കാർ ജോലി പോലും ഇല്ലാതാക്കിയത് ഇവിടുത്തെ മുസ്ലിങ്ങളെയാ. ആര്യാടാ ഇവിടുത്തെ നിങ്ങൾ സംരക്ഷിക്കാൻ പോകുന്ന സനാതന ധർമ്മത്തിൽപ്പെട്ട നിങ്ങൾ പറയുന്ന കേട്ടാ, നിങ്ങൾ ചാണകങ്ങൾ പറയുന്ന അല്ലേ? നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അവർക്ക് എന്താ കൊടുത്ത നിങ്ങൾ? നാണം കെട്ട വർഗങ്ങളെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കഷ്ടപ്പാടിലേക്ക് തള്ളിവിട്ടിട്ട് 80% വരുന്ന ഹിന്ദുക്കളെ പോലും ദ്രോഹിക്കുന്ന നാണം കെട്ട ഗവൺമെന്റ് അല്ലേ? ദളിതനായി എന്നുള്ളത് ഒറ്റ പേരിൽ ഉത്തരേന്ത്യ സ്റ്റേറ്റ് അകത്ത് തച്ചു കൊല്ലുന്ന നാണം കെട്ട ഗവൺമെന്റ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഒലക്ക ഗവൺമെന്റുകൾ അല്ലേ? ഏതെങ്കിലും രണ്ടുപേര് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് താഴ്ന്ന ജാതിയും എന്താ പറയുക മേൽജാതിയും അങ്ങനെ കല്യാണം കഴിച്ചാൽ അവരെ നഗ്നമായിട്ട് നടത്തിക്കുന്ന ഒരു രാജ്യമാക്കി മാറ്റി. എന്നിട്ട് പേര് പറയും ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാവോ ഇവരുണ്ടായിരുന്നു. നിങ്ങൾ ഉള്ളതാണ് ഹിന്ദുക്കൾക്ക് ഇവിടെ ഇടങ്ങാറായിട്ടുള്ളത്. മനസ്സിലായി? നല്ല സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് നിങ്ങൾ ഉള്ളതാ ഇവിടെ പ്രശ്നങ്ങളായിട്ടുള്ളത്. മനസ്സിലായ? പിന്നെ കുറെ കാസയും കൂസയും ഉണ്ട്. മുസ്ലിം വിരോധം തലക്ക് പിടിച്ചിട്ട് മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി പിന്നെ കുറെ കൂസക്കാർ. എവിടെയാണ് അവരുടെ കൂസക്കാർ? ഈ വിഷയത്തിനകത്ത് ഒന്നിനെയും കണ്ടില്ലല്ലോ. ഇനി ഇപ്പം വരും വരെ കുറിപ്പുമായിട്ട് വരും, അവിടെ ഇടപെട്ടു ഇവിടെ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു പൂടിയും നിങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല. ഈ അവസാന നിമിഷം ഈ ഉസ്താദിന്റെ ആ ബന്ധം, ആത്മീയ ബന്ധം വെച്ചുകൊണ്ട് തന്നെ ചില സമയം ഇസ്ലാം ചില മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് റസൂലിന്റെ കാലത്ത് നമ്മളെ പഠിപ്പിച്ചു വെച്ചതുണ്ട്. അതവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവാം ഒരുപക്ഷെ. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നെങ്കിലും ഈ സിസ്റ്റം മരവിപ്പിക്കാനുള്ള സാഹചര്യത്തിലേക്ക് അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ ഭരണകൂടവും തയ്യാറായെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായ? ഞാനിത് പറയേണ്ട, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ യൂട്യൂബിലിടയ്ക്ക് ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിനകത്ത് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ കുറെ ഓളികൾ വന്നിട്ട് ഇവന്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ ദുഷിച്ച ആ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ അവിടെ തുപ്പി വെക്കുക. കാരണം ഇവനിക്കൽ ആരാന്റെ അമ്മക്ക് ഭ്രാന്തളകെ കാണാൻ നല്ലത് ചേലി എന്ന് പറയുന്നത് പോലെ ഇവന്റെ ഒന്നും കുടുംബത്തിലല്ലല്ലോ ഉള്ളത്. ഇവിടെ ചാണകം തിന്നിട്ടും ഗോമൂത്രം സേവിച്ചിട്ട് ഇവനൊക്കെ സുഖമായി ജീവിക്കുന്നുണ്ടാവാം. പക്ഷെ അവിടെ മരണത്തെ മുഖാമുഖം കണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ, മനോവിഷമം, അതൊന്നും ഓർത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുവോ? ശരി തന്നെ, അതൊരു കയ്യബദ്ധത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പ്രകോപനപരമായിട്ട് അന്ന് പെട്ടെന്നുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിൽ മനുഷ്യന്മാർ അങ്ങനെയാണല്ലോ.
അങ്ങനെ ചെയ്തു പോയി, ശരി, സമ്മതിച്ച്, കുറ്റം മുഴുവൻ സമ്മതിച്ച്. ഇനി അവർക്ക് വേണ്ട ഏതായാലും മരിച്ചവനെ തിരിച്ച് ജീവിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ആ രാജ്യത്തൊരു നിയമമുണ്ട്, അവരുടെ ധിയാപ്പണം സ്വീകരിച്ചിട്ട് എങ്ങനെയെങ്കിലും വിടുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് മനസ്സാക്ഷിയില്ല, അതിന് ജാതി മത വർഗീയത സമൂഹത്തിന് അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് മാനവികത ഉയർത്തിപ്പിടിച്ച് ആരെങ്കിലും ഇടപെടുമ്പോ അതിനെതിരെ വന്നിട്ട് ഇയാൾ ഇടപെട്ടണ്ട. എന്നാ പിന്നെ നിനക്കുണ്ടാക്കാനടാ പോയിട്ട് നിന്റെ ജീണ്ടല്ലേനൂടാ ഇല്ലേനടാ ഈ കമന്റോളികളോടാ കേൾക്കുന്നത്. നിന്റെയൊക്കെ ജീയും കുയും പുയ്യൊക്കെ ഉണ്ടല്ലോ ഇവിടെ വലിയ നയതന്ത്രത്തിൽ അങ്ങ് വലിയ വിജയിച്ച് നിൽക്കുന്ന, ലോകത്തേക്ക് ഭയങ്കര ഉയർത്തിപ്പിടിച്ചങ്ങ് രാജ്യം അങ്ങ് പുരോഗതിയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കുന്ന ടീംസ് ഇല്ലേനാ? എന്തേ പോയിക്കൂടേനാ? എന്തേ കാക്കാഞ്ഞിനി? എന്നിട്ട് ഇവിടെ വന്നിട്ട് കുത്തി കുറിക്കിയാവും. ഉളുപ്പ് വേണം. ഇത്ര മാത്രം വൃത്തികെട്ട എല്ലാവർക്കും വിദ്വേഷം എല്ലാം ഉണ്ടാവും. പക്ഷെ ഈ ഒരു ഘട്ടത്തിലും, അതായത് ഒരു മുസ്ലിംസും അല്ല, എന്ന് ഇവറ്റകളെ വാക്ക് കടമെടുത്തിയാൽ മുറിയന്മാരുമല്ല, എന്നിട്ടാ ഇത് വന്ന് പറയുന്നത്. ഇവർ ചമ്രച്ചിക്കാൻ നടക്കുന്ന പോലും. പിന്നെ കുറെ ഓളികൾ നിയമത്തെ, അവിടുത്തെ നിയമത്തെ കുറെ യൂട്യൂബ് ഓളികൾ മെടി ഇടപെട്ടു, ഇനി കളി മാറും, ഇനി സീൻ മാറും. മിനിയാന്ന് KBC charge വാങ്ങും. ഏതാണ് ഇങ്ങനെ ക്യാപ്ഷൻ കൊടുത്തിട്ട് എന്താ ഇടപെടുന്ന കളി? എന്താ ഫുട്ബോൾ കളിയാ? ഇവനിക്ക് ആഘോഷം ഇവിടാ. ഞാൻ ചെയ്തത് ക്രിക്കറ്റ് കളിയാറ്റോ ഈ നടത്തുന്നത്. ഒരു മനുഷ്യൻ വധശിക്ഷ കാത്തിട്ട് മരണത്തെ മുഖാമുഖം ജയിലിൽ കിടക്കുക, അതിന് മനസ്സാക്ഷിയുള്ളവരെ മുഴുവൻ എങ്ങനെ പ്രാർത്ഥിക്കുക? ചെയ്ത തെറ്റ് ഓക്കെ സമ്മതിച്ച് എങ്ങനെയെങ്കിലും പുറത്തു വരട്ടെ. ആ അമ്മയുടെയും പിന്നെ ആ സഹോദരിയുടെ മകളുടെയും കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അന്നേരം ഇവിടെ കുറെ യൂട്യൂബ് ഓളികൾ മുസ്ലിം വിരോധം തലക്ക് കയറ്റി വെച്ചിട്ട് ഇവിടെ വന്നിട്ട് വൈകുന്നേരം കുളിച്ച് പോയിട്ട് ഇവനിക്കെന്തോ ഒലക്കി അറി വെറ്റകൾക്കല്ലോ നിയമത്തെ പറ്റിയിട്ട്. ആ മറ്റേ കൊല്ലത്തുള്ള ഒരു ചാനൽ ABCD, അതിന്റെ ആ റൂമിനകത്ത് നിന്ന് പുറം ലോകം എന്താണെന്ന് അറിയാത്തവരാന്ന് മറ്റേതെങ്കിലും രാജ്യത്തുള്ള വിദേശ രാജ്യത്തുള്ള നിയമത്തെ പറ്റി അതവിടെ ഇങ്ങനെയാണ് അവിടെ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നത്. പിന്നെ ശിക്ഷ നിന്റെയൊക്കെ മറ്റേ ഈ രാജ്യത്തുള്ള പോലത്തെ നിയമമൊന്നുമല്ല. എല്ലാ മനുഷ്യന്റെ ജീവനെങ്കിൽ തുല്യ നീതി നടപ്പാക്കുന്ന രാജ്യം തന്നെയാണ് ഈ ഗൾഫ് കൺട്രി. അത് മനസ്സിലാക്കിക്കോ. അത് മാനവികത ഉയർത്തിപ്പിടിച്ചിട്ടാ. അല്ലാതെ കൊന്ന് ജയിലിൽ പനിച്ച മനുഷ്യൻ ഒരു കാരണമില്ലാതെ കൊന്ന് ജയിലിൽ പോയിട്ട് അവൻ ഇങ്ങനെ ഏതെങ്കിലും സംഖ്യകളായിട്ട് ഇറങ്ങി വരുമ്പോ നിന്റെ ചാണകം കൊണ്ട് അങ്ങ് മാലയിട്ട് ഉണ്ടാക്കി സ്വീകരിക്കുന്ന നിലപാടല്ല മറ്റുള്ള രാജ്യത്ത്. അത് മനസ്സിലാക്കിക്കോ. ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ രാജ്യത്തുണ്ട്. ഇനി എങ്ങനെയാങ്ങാൻ അവർക്ക് പുറത്തു വരുന്നുണ്ടെങ്കിൽ ആ മരണപ്പെട്ട വേദന അനുഭവിച്ച ആ കുടുംബം മാപ്പ് കൊടുത്താൽ പുറത്തു വന്നോട്ടെ, പ്രശ്നമല്ല. പക്ഷെ രാജ്യത്തിനൊരു നിയമമുണ്ട്, അത് നടപ്പാക്കൂ. അത് നിങ്ങൾ പ്രാകൃത നിയമമാണ് അല്ല, പുതിയ നിയമം കൊണ്ടുവരാം. കൊന്നങ്ങ് തള്ളിക്കോ. എന്നിട്ട് കൊന്നോനെ വലിയ വാഴ്ത്തപ്പെട്ട പുരുഷനായിട്ടും ഇന്ത്യൻ പാർലമെന്റിനകത്തേക്കും ഇന്ത്യന്റെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനത്തേക്ക് അങ്ങ് വാഴ്ത്താ പറ്റുമോ നിങ്ങൾക്ക്? നാണം കെട്ടവരെ.
എന്നിട്ട് ഇവനൊക്കെ അങ്ങ് ഏറിപ്പിടിക്കുക, അങ്ങ് നരേന്ദ്രമോദി ഇറങ്ങി ഇനി കളി മാറും, സീൻ മാറും. ഞാൻ വെച്ചത് എന്താ ഫുട്ബോൾ കളിയാ, ക്രിക്കറ്റ് കളിയായിട്ട് ഇദ്ദേഹം പോയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കുമ്പോ അല്ല, ഈ വിഷയത്തിനകത്ത് ഈറ്റങ്ങൾ ആഘോഷമാക്കുക. സാധാരണ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് സുപ്രീം കോടതിക്ക് കൃത്യമായിട്ട് തന്നെ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്ത് ഞങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്, അതിനപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ്, എന്നിട്ട് അതിന് ശേഷം ഇത് പറഞ്ഞ് അങ്ങ് ഇറങ്ങി പോലും. ഊളുപ്പ് വേണടോ ഊളുപ്പ്. എന്നിട്ട് പറയും മലയാളി ഭയങ്കര ബുദ്ധിമാനാണ്, സാക്ഷരതയിൽ ഒന്നാം നിൽക്കുന്ന ഈ ചാണകങ്ങൾ. എത്ര ചാണകങ്ങൾ എനിക്ക് തോന്നുന്നത് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 10 ലക്ഷം ചാണകങ്ങളുണ്ട്. ഈ ചാണകത്തിന് അംഗീകരിക്കുന്നവൻ എത്ര ശുദ്ധീകരണം നടത്തിയാലും അത് നന്നാവത്തില്ല. കാരണം നമ്മളൊക്കെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നത് എന്താ? അതിന്റെ ക്വാളിറ്റിയും അതിന്റെ മേന്മയും കണ്ടിട്ടാ അല്ലേ? ഈ ചാണകത്തിലേക്ക് പോകുന്നവൻ ശരിക്ക് വർഗീയത തലക്ക് പിടിച്ചതിന്റെ ഭാഗമായിട്ട്, ആ ക്യാൻസറിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ ഈ പറയുന്ന ഈ കുണാണ്ടർ പാർട്ടിയിലേക്ക് പോകുന്നത്. അല്ലാതെ നിങ്ങൾ എത്ര ന്യായീകരിച്ചാലും എത്ര നല്ല ആളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ മാത്രം രാജ്യത്തുള്ള ജനങ്ങളെ, മതസൗഹാർദ്ദമായി ജീവിച്ച ജനങ്ങളെ രണ്ട് തട്ടിലാക്കിയിട്ട് അവരോട് യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിക്കുന്ന ഒരു നാണം കെട്ട വർഗ്ഗമല്ലേ ഈറ്റകൾ, ഇവറ്റകൾ അല്ലേ? ഇപ്പം തുടങ്ങിയതൊന്നുമല്ല, ഏത് കാലം തുടങ്ങിയതാ? ഗാന്ധിജിനെ വെടിവെച്ച് കൊന്ന ആ കാലം തൊട്ടിങ്ങോട്ട് തുടങ്ങിയതല്ലേ ഇവറ്റകൾ അല്ലേ? അത്തരം നാറികളെ ജൽപ്പനങ്ങൾ പോയി നിങ്ങളെ പണിയെടുക്കണം. ആരും മൈൻഡ് ചെയ്യും നിങ്ങളാ. ഇനിയിപ്പം കുറെ എണ്ണം പറയും ഞങ്ങൾ എന്താ ഇവിടെ രാജ്യം ഭരിക്കുന്നില്ല. ചതിവിലെ കൂടിയും കള്ളത്തിലെ കൂടിയും ആർക്കാ ഭരിക്കാൻ കഴിയാത്തത്? ഒരു ജനാധിപത്യ രാജ്യത്തെ ആ ജനാധിപത്യത്തെ വ്യഭിചരിച്ചിട്ട് കള്ള വോട്ടിലെ കൂടി അധികാരത്തിലേക്ക് എത്തിയതാ. അതിപ്പോ ആർക്കും ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാം, കയ്യൂക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ അതിനൊന്നും അധികകാലം ആയുസ് ഉണ്ടാവത്തില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ചില ചാനൽ ചർച്ചയിലൊക്കെ ചില സംഘീന്റെ നേതാക്കൾ പറഞ്ഞു ഞങ്ങൾ വോട്ട് പുളക്കി വളർന്നതല്ല, ഞങ്ങൾ ഇവിടെ ജനങ്ങൾ അംഗീകരിച്ചിട്ട്. എവിടെയാ അത് അംഗീകരിച്ചത് പറയടാ. നിങ്ങൾ എത്ര സ്റ്റേറ്റിനകത്ത് നിങ്ങൾ ഭരണ തട്ടിമറിച്ചിട്ടുണ്ട് ഇല്ലേ? 15 വർഷങ്ങൾക്ക് ശേഷം മധ്യപ്രദേശിൽ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ congress തിരിച്ചു പിടിച്ചപ്പോ നിങ്ങൾ എന്ത് ചെറ്റത്തരം അവിടെ ചെയ്തു വെച്ചത്? എങ്ങനെയാ നിങ്ങൾ ആ ഭരണം പിടിച്ചത്? മണിപ്പൂരിൽ എങ്ങനെയാ നിങ്ങൾ ഭരണം പിടിച്ചത്? ആസാമിൽ നിങ്ങൾ എങ്ങനെയാ ഭരണം? ഇന്ന് മിനിയാന്നൊക്കെ നിങ്ങളെ ഏതോ ഈ രാജ്യത്തിന്റെ ഒരു ആഭ്യന്തര വാഴ ഉണ്ടല്ലോ വന്ന് പറയുന്ന കേട്ടില്ലല്ലോ, ഞങ്ങൾ ആസാമിൽ 2 ടൈമിൽ അങ്ങ് അധികാരത്തിലേക്ക് വന്നു. ഞങ്ങൾ എങ്ങനെയാ അവിടെ വന്നത് അധികാരം? അത് പറ കേൾക്കട്ടെ. ജനാധിപത്യത്തിലെ കൂടി വന്നതാ? അതെയോ? മണിപ്പൂരിൽ അങ്ങനെ വന്നതാ? ഗോവയിൽ ഈ അതിന് മുമ്പിലത്തെ പ്രാവശ്യം ജനാധിപത്യത്തിലെ കൂടി വന്നതാ?
ഇങ്ങനെ ജനാധിപത്യത്തിനെ പച്ചയായിട്ട് സമൂഹത്തിന് മുമ്പിൽ വ്യഭിചരിച്ചിട്ടുണ്ടാക്കുന്ന ഈ അധികാരം അത് ജനങ്ങൾ അംഗീകാരമല്ല. അത് ബോധമുള്ള ജനങ്ങൾക്കറിയാം കൃത്യമായിട്ട്. മനസ്സിലായോ? ഇനി ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ എങ്ങനെയാ നിങ്ങൾ അധികാരത്തിൽ വന്നത്? ഹരിയാനയിൽ എന്താ സംഭവിച്ചത്? 10:30 മണി വരെ ഈ ലീഡ് ആയിരിക്കായിരുന്നു ലീഡ്. അതിനുശേഷം എന്തിനാ ഇലക്ഷൻ കമ്മീഷണർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് നിർത്തിയത്? ഒരു മണിക്കൂർ നിർത്തിയത്. പിന്നീട് വന്ന മണിക്കൂറിന് ശേഷം എങ്ങനെ പോൾ ചെയ്ത വോട്ടിനേക്കാളും ലീഡ് ഉണ്ടാക്കിയെടുത്തിട്ട് ആരാ അങ്ങനെ ഉണ്ടാക്കി വെച്ചത്? അവരാണ് ഉണ്ടാക്കി എടുത്തത്. അപ്പൊ ഇങ്ങനെ ഞാൻ ആവർത്തിച്ചു വന്നു, വ്യഭിചരിച്ചിട്ട് ജനാധിപത്യത്തെ പച്ചയായി വ്യഭിചരിച്ചുണ്ടാക്കി അധികാരം വെച്ചുകൊണ്ട് സമൂഹത്തിന്റെ മതനിരപേക്ഷത അളക്കാൻ വന്നാലുണ്ടല്ലോ സംഘികളെ, അതേ നാണയത്തിൽ തിരിച്ചു മറുപടി ഞങ്ങൾ പറയും. മനസ്സിലാക്കിക്കോട്ടാ. ഇനി ചാണകങ്ങൾ ചാനൽ ചർച്ചയിൽ കയറി വന്നിരുന്നിട്ട് പറയുന്ന ഒടിടക്കി ഒടക്കിയിട്ടുമല്ല, അതിനപ്പുറത്തേക്ക് വന്നതാ. അത് മനസ്സിലാക്കിക്കോ. പിന്നെ മഹാരാഷ്ട്രയിൽ 50 സീറ്റാണ് നമുക്ക് കിട്ടിയത്. അത് UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതെന്ന് അഗാഡി സഖ്യത്തിന് അല്ലേ? ഞാൻ മഹാരാഷ്ട്രയിൽ ജീവിച്ചവനാ, എനിക്കറിയാം. 13 വർഷം ഞാൻ മഹാരാഷ്ട്രയിൽ ഉണ്ടായതാ. അവിടുത്തെ രാഷ്ട്രീയ പൊസിഷൻ എന്താ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവും. മനസ്സിലായ? ഇത്ര വലിയ സഖ്യം ഉണ്ടാക്കിയിട്ട് ഒരു പാർട്ടിക്ക് ഒരു സഖ്യത്തിന് കിട്ടിയത് 50 സീറ്റുകൾ, ബാക്കി മുഴുവൻ കള്ളവോട്ടിലെ കൂടി. അത് കൃത്യമായിട്ട് തന്നെ ഞങ്ങളെ ഓൾ ഇന്ത്യ കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കൃത്യമായി കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അന്വേഷിക്കാൻ ഈ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം നിങ്ങൾ. ഇല്ല, എല്ലാം RSSന്റെ കാൽക്കീഴിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തും ചെയ്യാ എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം മാറി. അതാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്നിട്ട് വലിയ ദേശീയതയും പറഞ്ഞ് നടക്കും. രാജ്യത്ത് ഒറ്റുകൊടുത്ത നാറികൾ ഇപ്പോഴും ഒറ്റുകൊടുത്ത് പാകിസ്ഥാൻ രാജ്യത്തിന്റെ എല്ലാ ആഭ്യന്തര വിഷയങ്ങളാത്തു ഇല്ലേ? മർമ്മപ്രധാന രാജ്യത്തെ സുരക്ഷാ മേഖലയിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എവിടെയെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുമ്പോ അതിനെങ്ങനെയെങ്കിലും ആരെങ്കിലും സഹായിക്കുമ്പോ, ലോകം പ്രാർത്ഥിക്കുമ്പോ, മനസ്സാക്ഷികൾ പ്രാർത്ഥിക്കുമ്പോ ഇവറ്റകൾ വന്നിട്ട് അവിടെ മെഴുകുക എന്ന 10 പൈസക്കാരൻ വില വെക്കുന്നുണ്ടാ? വില വെക്കുന്നുമില്ല. മനസ്സിലായ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വിരോധം മനസ്സിൽ വെച്ച് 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 നിങ്ങളെ തലക്കകത്തെന്തെങ്കിലും അസുഖമായിട്ട് മാനസിക രോഗിയായി മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും സംഭവിക്കത്തില്ല. ഒന്നും സംഭവിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തുമില്ല. ഇത് ഉടയതമ്പുരാൻ ഉണ്ടാക്കിയ ഒരു എന്താ പറയേണ്ട ഒരു വിശ്വാസമാണെങ്കിൽ ആ ഉടയതമ്പുരാനല്ലാതെ വേറെ മഹലൂക്കിനും തകർക്കാൻ കഴിയില്ല. അത് ലോകത്തെവിടെയായാലും. ഞാൻ ഇതൊക്കെ പറയുമ്പോ ഇനി നിങ്ങൾ പറയും മറ്റൊരു തരത്തിലേക്ക് എന്നെ വ്യാഖ്യാനിക്കണ്ട. ഇനി അങ്ങനെ ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ അതിനകത്ത് തെറ്റുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എന്താ അറിയാം, അത്ര മാത്രം എന്താ പറയുക RSS എന്ന് പറയുന്ന ഈ ക്യാൻസർ രാജ്യത്തെ കാർന്ന് തിന്നാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അതിനെ ഞങ്ങൾ കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യണം. അതിന് അവറ്റകൾ എന്താണോ ഇങ്ങോട്ട് തരുന്നത് അതിന്റെ പലിശ അടക്കം തിരിച്ച് അങ്ങോട്ട് കൊടുക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അല്ലാതെ എപ്പോഴും ഈ സംഘപരിവാർ പണ്ട് ബ്രിട്ടീഷുകാരുടെ മുട്ടിലിഴഞ്ഞതുപോലെ മുട്ടിലിഴയാൻ വിധിക്കപ്പെട്ടവരൊന്നുമല്ല ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ. അത് മനസ്സിലാക്കിക്കോ.
ഇത് ഞാൻ പൊളിറ്റിക്കലായിട്ട് പറയുന്നതൊന്നുമല്ല, കാരണം അത്ര മാത്രം ഹൃദയ വികാരം വേദനയുണ്ട്. സത്യത്തിൽ നമുക്കിപ്പം സന്തോഷം കൊണ്ട് എന്താ പറയുക, അത്രയും സന്തോഷം, ഹാപ്പിയിലാണ് ഞങ്ങളുള്ളത്. കാരണം ഒന്നുമില്ലെങ്കിൽ അത് മരവിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ. സുഖമില്ല, ജലദോഷം, മരവിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ. അത്രയും സന്തോഷിച്ചാൽ നമ്മൾ നിൽക്കുന്നത്, മനസ്സാക്ഷിയുള്ളവർ ലോകം അങ്ങനെയാ നിൽക്കുന്നത്. എന്നാലാണ് ഇവറ്റകൾ വന്നിട്ട് ഇത്ര വൃത്തികെട്ട കമന്റ് എന്താ ഇവൻ എഴുതി വിടുന്നത്? ആ ചെങ്ങായി എനിക്കത് കാണിച്ചു തന്നിട്ട് മറുപടി പറയാനുള്ള സംവിധാനം ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ അതുകൊണ്ടാ അത് മറ്റു യൂട്യൂബിൽ ആരെങ്കിലും നല്ലവരായ നല്ല മനസാക്ഷിയുള്ളവരൊക്കെ അതൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവാം, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇവറ്റകള മനസാക്ഷിയുള്ളവർ രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ഇവറ്റകൾ ഒരു കാരണവശാലും കേരളത്തിൽ വളരാൻ അനുവദിക്കാൻ പാടില്ല. കാരണം ഇവർ രാജ്യത്തെ ബാധിച്ച ക്യാൻസറുകളാണ്. അത് മനസ്സിലാക്കിക്കോ.